കുഞ്ഞു ഞങ്ങൾ പോയി കിടന്നാട്ടെ, എനിക്ക് വേറെ പണിയുണ്ട്.
പോവല്ലേ കൊച്ചു കമലച്ചേടത്തി. ഓ, ദേഷ്യം വന്നു, ദേഷ്യം വന്നു.
ഒരേക്ക് പോയിക്കോ, അല്ലെങ്കിൽ ഒച്ച ഉണ്ടാക്കും. ഒച്ച ഉണ്ടാക്കി ആളെ കൂട്ടും.
ഒച്ച ഉണ്ടാക്ക്.
என்ன தேடினீங்களா? எதுக்கு?
ஒரு முக்கியமான விஷயமா பேசணும்னு வந்தேன், மறந்துட்டேன். சிவா.
என்ன?
யாரு?
யார் யாரு?
போன்ல.
கீதா.
அதான் யாரு?
என்னோட அம்மா.
அம்மா?
ஆமா அம்மா.
பின்ன கீதான் கூப்பிட்ட?
அதானே உங்க பேரு. எங்க அம்மா பேர் சொல்லி தான் கூப்பிடுவேன். டெய்லி ஃபோன் பண்ணி த்ரூ கான்ஃபரன்ஸ்ல பேசுவேன்.
அம்மா.
ஆமா அம்மா.
ബാലേട്ടൻ അടുത്ത ആഴ്ച വരുമെന്നല്ലേ എഴുതിയിരുന്നത്?
നില്ലടി അവിടെ. നീയാണോടാ ഗൂർഖ?
ബാലേട്ടാ.
നിന്നോട് ചോദിച്ചില്ല. നീയും എന്റെ ഭാര്യയും തമ്മിൽ എന്താടാ ബന്ധം?
ബാലേട്ടാ.
എങ്ങനെയുണ്ട്? ഇങ്ങനെയെല്ലാം ഞാൻ ഇവരോട് പെരുമാറുമെന്നാവും നിങ്ങൾ വിചാരിച്ചിരുന്നത് അല്ലേ? I am sorry. സ്വന്തം അച്ഛനമ്മമാരെ ആങ്ങളെ ഉപേക്ഷിച്ച് എന്റെ കൂടെ ഇറങ്ങി പോന്നവളാ ഇവള്. എന്നെ മാത്രം വിശ്വസിച്ച്. നിങ്ങളല്ല, ദൈവം തമ്പുരാൻ ഇറങ്ങി വന്ന് പറഞ്ഞാലും ശരി, ഇവളെ ഞാൻ അവിശ്വസിക്കില്ല. I am very sorry.
ഈ ജന്മത്തിൽ ഈശ്വരൻ നിനക്കായി തീരുമാനിച്ചിരിക്കുന്നത് അദ്ദേഹത്തെ, എനിക്കും ഇവളെയും. എനിക്ക് അനുവദിച്ചു കിട്ടിയ ഈ ജീവിതത്തില് ഞാൻ സംതൃപ്തനാ, എനിക്ക് സന്തോഷ. രാധയ്ക്ക് എന്ത് തീരുമാനമാണെങ്കിലും എടുക്കാം. എല്ലാം അറിഞ്ഞിട്ടും അനുകൂലമായൊരു മറുപടിക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന ആ മനുഷ്യനെ നിരാശപ്പെടുത്തരുത്.